മഹാത്മാഗാന്ധി ആദ്യമായി കേരളത്തിൽ വന്നിറങ്ങിയ സ്ഥലം ഏത്? മഹാത്മാഗാന്ധി ആദ്യമായി കേരളത്തിൽ വന്നിറങ്ങിയ സ്ഥലം ഏത്? കോഴിക്കോട്. കവിതിലകൻ എന്ന ബഹുമതി പാണ്ടിറ്റ് കറുപ്പന്, പാണ്ടിറ്റ് എന്നാണ് കേട്ടോ, പാണ്ടിറ്റ് കറുപ്പന് നൽകിയത് ആര്? കവിതിലകൻ എന്ന ബഹുമതി പാണ്ടിറ്റ് കറുപ്പന് നൽകിയത് ആര്? കൊച്ചി രാജാവ്. സത്യം സത്യം സൗന്ദര്യമാണ്, സൗന്ദര്യം സത്യവും എന്ന് പറഞ്ഞത് ആര്? സത്യം സൗന്ദര്യമാണ്, സൗന്ദര്യം സത്യവും എന്ന് പറഞ്ഞത് ആര്? കീറ്റസ്. മലബാർ കലാപം അരങ്ങേറിയ താലൂക്ക് ഏത്? മലബാർ കലാപം അരങ്ങേറിയ താലൂക്ക് ഏത്? ഏറനാട്. സ്വന്തം ഭാരത്തോട് തുലനം ചെയ്യുമ്പോൾ ഏറ്റവും വലിയ മുട്ടയിടുന്ന പക്ഷി ഏത്? സ്വന്തം ഭാരത്തോട് തുലനം ചെയ്യുമ്പോൾ ഏറ്റവും വലിയ മുട്ടയിടുന്ന പക്ഷി ഏത്? കിവി. മാമാങ്കം ആഘോഷിച്ചിരുന്ന മാസം ഏത്? മാമാങ്കം ആഘോഷിച്ചിരുന്ന മാസം ഏത്? കുംഭം. ജീവന്റെ നദി എന്നറിയപ്പെടുന്നത്? ജീവന്റെ നദി എന്നറിയപ്പെടുന്നത് എന്ത്? രക്തം. ഇന്ത്യയിലെ രണ്ടാമത്തെ വനിതാ മുഖ്യമന്ത്രി ആര്? ഇന്ത്യയിലെ രണ്ടാമത്തെ വനിതാ മുഖ്യമന്ത്രി ആര്? നന്ദിനി സാത്പതി, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് മുതൽ എഴുപത്തി ആറ് വരെ. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ ജില്ലയായ മാഹി ഏത് ഭരണഘടകത്തിന്റെ ഭാഗമാണ്? ഇന്ത്യയിലെ ഏറ്റവും ചെറിയ ജില്ലയായ മാഹി ഏത് ഭരണഘടകത്തിന്റെ ഭാഗമാണ്? പുതുച്ചേരി. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ ഹൈക്കോടതി ഏത്? ഇന്ത്യയിലെ ഏറ്റവും ചെറിയ ഹൈക്കോടതി ഏത്? സിക്കിം ഹൈക്കോടതി. സ്വന്തം മക്കളുടെ തടവിൽ കഴിയേണ്ടി വന്ന മുഗൾ ചക്രവർത്തി ആര്? സ്വന്തം മക്കളുടെ തടവിൽ കഴിയേണ്ടി വന്ന മുഗൾ ചക്രവർത്തി ആര്? ഷാജഹാൻ. ഇന്ത്യയിലെ രാഷ്ട്രീയ കാർട്ടൂണുകളുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഇന്ത്യയിലെ രാഷ്ട്രീയ കാർട്ടൂണുകളുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ശങ്കർ. ജുഡീഷ്യൽ റിവ്യൂ എന്ന ആശയം ഏതു രാജ്യത്ത് നിന്നാണ് ഇന്ത്യ സ്വീകരിച്ചത്? ജുഡീഷ്യൽ റിവ്യൂ എന്ന ആശയം ഏതു രാജ്യത്ത് നിന്നാണ് ഇന്ത്യ സ്വീകരിച്ചത്? U S A. Palakkad ചുരം കേരളത്തെ തമിഴ്നാട്ടിലെ ഏത് ജില്ലയുമായിട്ടാണ് യോജിപ്പിക്കുന്നത്? പാലക്കാട് ചുരം കേരളത്തെ തമിഴ്നാട്ടിലെ ഏത് ജില്ലയുമായിട്ടാണ് യോജിപ്പിക്കുന്നത്? കോയമ്പത്തൂർ. സ്ത്രീകൾക്ക് ഒളിമ്പിക്സിൽ പങ്കെടുക്കാൻ അനുമതി കൊടുത്ത വർഷം ഏത്? സ്ത്രീകൾക്ക് ഒളിമ്പിക്സിൽ അനുമതി കൊടുത്ത വർഷം പങ്കെടുക്കാൻ അനുമതി കൊടുത്ത വർഷം ആയിരത്തി തൊള്ളായിരം. ആദ്യത്തെ സൗണ്ട് ഫെഡറേഷൻ ഗെയിംസിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഏറ്റവും കൂടുതൽ മെഡലുകൾ നേടിയത് ഏത് രാജ്യമാണ്? ആദ്യത്തെ സൗണ്ട് ആദ്യത്തെ സൗണ്ട് ഫെഡറേഷൻ ഗെയിംസിൽ ഏറ്റവും കൂടുതൽ മെഡലുകൾ നേടിയത് ഏത് രാജ്യമാണ്? ഇന്ത്യ. ഭാരതരത്നം നേടിയ ആദ്യത്തെ സിനിമാ താരം ആര്? ഭാരതരത്നം നേടിയ ആദ്യത്തെ സിനിമാ താരം ആര്? M G Ramachandran. ആരും പൗരന്മാരായി ജനിക്കാത്ത സ്വതന്ത്ര രാജ്യം ഏത്? ആരും പൗരന്മാരായി ജനിക്കാത്ത സ്വതന്ത്ര രാജ്യം ഏത്? വത്തിക്കാൻ. ഇന്ത്യയുടെ സുഗന്ധവ്യഞ്ജനത്തോട്ടം എന്നറിയപ്പെടുന്നത്? ഇന്ത്യയുടെ സുഗന്ധവ്യഞ്ജനത്തോട്ടം എന്നറിയപ്പെടുന്നത് കേരളം. രാഷ്ട്രപതിക്ക് സത്യപ്രതിജ്ഞ വാചകം ചൊല്ലിക്കൊടുക്കുന്നത് ആര്? രാഷ്ട്രപതിക്ക് സത്യപ്രതിജ്ഞ വാചകം ചൊല്ലിക്കൊടുക്കുന്നത് ആര്? സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്.
ആഹാരത്തെ ആമാശയത്തിൽ എത്തിക്കുന്ന അന്നനാളത്തിന്റെ പ്രത്യേകതരം സങ്കോച വികാസത്തിന്റെ പേരെന്ത്? ആഹാരത്തെ ആമാശയത്തിൽ എത്തിക്കുന്ന അന്നനാളത്തിന്റെ പ്രത്യേകതരം സങ്കോച വികാസത്തിന്റെ പേര് എന്ത്? പെരിസ്റ്റാൾസിസ്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ വരുമാനമുള്ള ക്ഷേത്രം ഏത്? ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ വരുമാനമുള്ള ക്ഷേത്രം ഏത്? തിരുപ്പതിയിലെ വെങ്കിടേശ്വര ക്ഷേത്രം. ബാലാമണിയമ്മയുടെ ആദ്യത്തെ കാവ്യസമാഹാരം ഏത്? ബാലാമണിയമ്മയുടെ ആദ്യത്തെ കാവ്യസമാഹാരം ഏത്? കൂപ്പുകൈ. ഭാരത സർക്കാരിന്റെ എല്ലാ പ്രവൃത്തികളും ആരുടെ പേരിലാണ് നടത്തുന്നത്? ഭാരത സർക്കാരിന്റെ എല്ലാ പ്രവൃത്തികളും ആരുടെ പേരിൽ നടത്തുന്നത്? സർ രാഷ്ട്രപതി. ഭൂനികുതി എവിടെയാണ് കൊടുക്കുന്നത്? ഭൂനികുതി എവിടെയാണ് കൊടുക്കുന്നത്? വില്ലേജ് ഓഫീസിൽ. യൂറോപ്പിന്റെ അറക്കമിൽ എന്നറിയപ്പെടുന്ന രാജ്യം? യൂറോപ്പിന്റെ അറക്കമിൽ എന്നറിയപ്പെടുന്ന രാജ്യം സ്വീഡൻ. ഇന്ത്യയുടെ ഹൃദയം എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏത്? ഇന്ത്യയുടെ ഹൃദയം എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏത്? മധ്യപ്രദേശ്. ഏറ്റവും വലിപ്പം കൂടിയ ശിശുവിനെ പ്രസവിക്കുന്ന ജീവി ഏത്? ഏറ്റവും വലിപ്പം കൂടിയ ശിശുവിനെ പ്രസവിക്കുന്ന ജീവി ഏത്? നീലത്തിമിംഗലം. ഏറ്റവും വലിപ്പം കൂടിയ ഹൃദയമുള്ള ജീവി ഏത്? ഏറ്റവും വലിപ്പം കൂടിയ ഹൃദയമുള്ള ജീവി ഏത്? നീലത്തിമിംഗലം. ആദ്യത്തെ ജൈനമത സമ്മേളനം നടന്ന സ്ഥലം? ആദ്യത്തെ ജൈനമത സമ്മേളനം നടന്ന സ്ഥലം ഏത്? പാടലീപുത്രം. പാമ്പ് ഉൾപ്പെടെയുള്ള ഉരഗങ്ങൾ ഇല്ലാത്ത വൻകര ഏത്? പാമ്പ് ഉൾപ്പെടെയുള്ള ഉരഗങ്ങളില്ലാത്ത വൻകര ഏത്? അന്റാർട്ടിക്ക. ജനകീയ കവിതയുടെ ശുക്രനക്ഷത്രം എന്ന് നിരൂപകൻ വിലയിരുത്തിയ കവി ആര്? ജനകീയ കവിതയുടെ ശുക്രനക്ഷത്രം എന്ന് നിരൂപകർ വിലയിരുത്തിയ കവി ആര്? കുഞ്ചൻ നമ്പ്യാർ. ജസ്റ്റിസ് ഫാത്തിമ ബീവി ഗവർണറായ സംസ്ഥാനം ഏത്? ജസ്റ്റിസ് ഫാത്തിമ ബീവി ഗവർണറായ സംസ്ഥാനം ഏത്? തമിഴ്നാട്. ഇരുപതാം നൂറ്റാണ്ടിൽ ജനിച്ച് അമേരിക്കൻ പ്രസിഡന്റായ ആദ്യ വ്യക്തി ആര്? ഇരുപതാം നൂറ്റാണ്ടിൽ ജനിച്ച് അമേരിക്കൻ പ്രസിഡന്റായ ആദ്യ വ്യക്തി ആര്? John F Kennedy. Eravikulam വന്യജീവി ഇരവിക്കുളം വന്യജീവിയാണ് കേട്ടോ. ഇരവിക്കുളം വന്യജീവി സങ്കേതത്തെ നാഷണൽ പാർക്കായി പ്രഖ്യാപിച്ച വർഷം ഏത്? ഇരവിക്കുളം വന്യജീവി സങ്കേതത്തെ നാഷണൽ പാർക്കായി പ്രഖ്യാപിച്ച വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട്. അരിയുടെ തവിട്ടിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ ഏത്? അരിയുടെ തവിടിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ ഏത്? Vitamin B. മരുഭൂമിയിലെ കപ്പൽ എന്നറിയപ്പെടുന്ന മൃഗം ഏത്? മരുഭൂമിയിലെ കപ്പൽ എന്നറിയപ്പെടുന്ന മൃഗം ഏത്? ഒട്ടകം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ തേയില ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏത്? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ തേയില ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏത്? ആസാം. ആദ്യമായി ശാസ്ത്ര ആദ്യമായി ശാസ്ത്രക്രിയയിലൂടെ ആദ്യമായി ശസ്ത്രക്രിയയിലൂടെ മാറ്റിവെച്ച മനുഷ്യാവയവം ഏത്? ആദ്യമായി ശസ്ത്രക്രിയയിലൂടെ മാറ്റിവെച്ച മനുഷ്യാവയവം ഏത്? വൃക്ക. നരേന്ദ്രൻ കമ്മീഷൻ റിപ്പോർട്ട് ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? നരേന്ദ്രൻ കമ്മീഷൻ റിപ്പോർട്ട് ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ജോലി സംവരണം. ഇന്ത്യയിലെ ഇന്ത്യയിലെ ആദ്യത്തെ വൻതോതിൽ ഉൽപാദനം നടത്തുന്ന സ്റ്റീൽ പ്ലാന്റ് സ്ഥാപിതമായ നഗരം ഏത്? ഇന്ത്യയിലെ ആദ്യത്തെ വൻതോതിൽ ഉൽപാദനം വൻതോതിൽ ഉൽപാദനം നടത്തുന്നതാണ് കേട്ടോ. ഇന്ത്യയിൽ ആദ്യത്തെ വൻതോതിൽ ഉൽപാദനം നടത്തുന്ന സ്റ്റീൽ പ്ലാന്റ് സ്ഥാപിതമായ നഗരം ഏത്? ജംഷഡ്പൂർ. ഇന്ത്യയിലെ ആദ്യത്തെ ഓപ്പൺ യൂണിവേഴ്സിറ്റി ഏത് നേതാവിൻ്റെ പേരാണ് നൽകിയിരിക്കുന്നത്? ഇന്ത്യയിലെ ആദ്യത്തെ ഓപ്പൺ യൂണിവേഴ്സിറ്റിക്ക് ഏത് നേതാവിൻ്റെ പേരാണ് നൽകിയിരിക്കുന്നത്? ബി ആർ അംബേദ്കർ, ആന്ധ്രാപ്രദേശിലാണ് കേട്ടോ. ഇന്ത്യയിലെ ആദ്യത്തെ ഓപ്പൺ യൂണിവേഴ്സിറ്റിക്ക് ഏത് പേരാണ് ഏത് നേതാവിൻ്റെ പേരാണ് നൽകിയിരിക്കുന്നത്? B R Ambedkar. അക്ബറെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച അന്യമതം ഏത്? അക്ബറെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച അന്യമതം ഏത്? ക്രിസ്ത്യൻ മതം. ഇന്ത്യയിലെ ആദ്യത്തെ ടെലിവിഷൻ സെന്റർ എവിടെ? ഇന്ത്യയിലെ ആദ്യത്തെ ടെലിവിഷൻ സെന്റർ എവിടെ? ന്യൂഡൽഹി. ഇന്റർനെറ്റ് കമ്പ്യൂട്ടർ ശൃംഖലയ്ക്ക് തുടക്കമിട്ട രാജ്യം ഏത്? ഇന്റർനെറ്റ് കമ്പ്യൂട്ടർ ശൃംഖലയ്ക്ക് തുടക്കമിട്ട രാജ്യം ഏത്? U S A. Indian ഉപദ്വീപിൻ്റെ തെക്കേയറ്റം ഏത്? ഇന്ത്യൻ ഉപദ്വീപിൻ്റെ തെക്കേയറ്റം ഏത്? കന്യാകുമാരി. ജാട്ട് ഭരണാധികാരികളിൽ ഏറ്റവും ശക്തൻ ആര്? ജാട്ട് ഭരണാധികാരികളിൽ ഏറ്റവും ശക്തൻ ആര്? സുരാജ് മിൽ. രക്തത്തിൻ രക്തത്തിൽ കാൽസ്യത്തിൻ്റെ അളവ് കുറയുന്നത് മൂലം ഉണ്ടാകുന്ന രോഗം ഏത്? രക്തത്തിൽ കാൽസ്യത്തിൻ്റെ അളവ് കുറയുന്നത് മൂലം ഉണ്ടാകുന്ന രോഗം ഏത്? ടെറ്റനി.